പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി നടേശൻ്റെ പുതിയ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ?
അതിലെന്തെങ്കിലും കൗതുകം തോന്നിയിട്ടുണ്ടോ എന്നുള്ളത് കേട്ടവരുടെ പ്രശ്നമാണ്.
വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ചൊരു കാര്യം പറഞ്ഞത്.
വെള്ളാപ്പള്ളിയുടെ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗമാണ് കേരളത്തെ ഏറെ ഞെട്ടിച്ചത്. എന്തിന് മുഖ്യമന്ത്രി ഇങ്ങനെ വർഗീയവാദികൾക്ക് വേണ്ടി ഒരു വർഗീയവാദിയായി തരം താഴണം? എന്തിന് സ്വജാതി പ്രേമം കൊണ്ട് ഇങ്ങനെ ഒരു വർഗീയത എടുത്തണിയണം? എസ് എൻ ഡി പി എന്നുള്ളത് ഇന്ന് ആർ എസ് എസിന്റെ ഒരു പോഷക സംഘടനയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴും സംഘപരിവാറിന്റെ ശൈലിയിലാണ് സംസാരിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യമുണ്ട്. ആർ എസ് എസിനെ ഭയപ്പെട്ടിട്ടോ സംഘപരിവാറിനെ ഭയപ്പെട്ടിട്ടോ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വെള്ളാപ്പള്ളി നടേശനെ മാറ്റി നിർത്താൻ പിണറായി സർക്കാരിന് നട്ടെല്ല് അല്പവും ഇല്ല, അല്ലെങ്കിൽ ആർജവം ഒട്ടുമില്ല. ധീരത എല്ലാം ചോർന്നു പോയിരിക്കുന്നു. കാരണം ഇ ഡിയും എൻ ഐ എയും നിരവധി അന്വേഷണ ഏജൻസികളും വാളുപോലെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നത് കൊണ്ട് പിണറായി വിജയൻ ഭയത്തിലാണ്. അതുകൊണ്ട് തന്നെ നവോത്ഥാന സമിതി എന്നുള്ളതിൻ്റെ ഇന്നത്തെ രൂപം വർഗീയ വികസന സമിതിയായി എൽ ഡി എഫ് സർക്കാരും പിണറായി സർക്കാരും അംഗീകരിച്ച മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു മൂന്നാം ഊഴം കൂടി കിട്ടിയാൽ തൃപ്തിയായി. അതിനുശേഷം അറബിക്കടലിൽ ആഴ്ന്നു പോകട്ടെ സി പി എം എന്ന കാഴ്ചപ്പാടിലാണ് എല്ലാ ഇടതുപക്ഷ നേതാക്കളും ഉള്ളത്. ഏതായാലും എല്ലാം കാത്തിരുന്ന് കാണേണ്ട കാഴ്ചകളാണ്. വരാൻ പോകുന്ന ചരിത്രങ്ങൾ ഇപ്പോഴേ നിർവചിക്കേണ്ടതില്ല. പല പുഴകളും വഴിമാറി ഒഴുകിയേക്കാം. ആ ഒഴുക്കിൽ നമ്മൾ ഇന്ന് നിർണയിക്കുന്ന പല അടയാളങ്ങളും മാറ്റപ്പെട്ടേക്കാം. അതിലൊന്നായി സി പി എമ്മും കാലാന്തരത്തിൽ അറബിക്കടലിലേക്ക് പതിക്കുന്ന ഒരു കാഴ്ച ഒരുപക്ഷെ നമുക്ക് കാണേണ്ടി വരും. അല്ല എങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രതിരൂപമായി സി പി എം എന്ന പ്രസ്ഥാനം കേരളത്തിൽ ഉറഞ്ഞു തുള്ളുന്നതും നമുക്ക് കാണേണ്ടി വരും. ഏതായാലും എസ് എൻ ഡി പി ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആ മോഡലിലാണ് പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നത്. ഇത് കേരളത്തിന് ഏറ്റവും വലിയ അപകടമാണ്.
വർഗീയതയുടെ ആരൂപം, വർഗീയതയുടെ ആരൂപം, എസ് എൻ ഡി പിയുടെ ആസ്ഥാനം, എസ് എൻ ഡി പിയുടെ ആസ്ഥാനം, കട്ടുമുടിച്ചും കൊള്ളയടിച്ചും, കൊള്ളയടിച്ചും കൊള്ളയടിച്ചും ജപ്തിയിലാക്കിയത് ആരാടാ? ജപ്തിയിലാക്കിയത് ആരാടാ? ജൂബിലി ഫണ്ട് തട്ടിയെടുത്ത് കൊള്ളയടിച്ചത് താനല്ലേ? കൊള്ളയടിച്ചത് താനല്ലേ?
നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ചൊരു കാര്യം പറഞ്ഞു.
ഏതായാലും മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.